ഇരട്ടക്കൊലപാതക കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ ഗുണ്ടാ നേതാവ് 60 ഗുണ്ടകൾക്ക് വയലിൽ വെച്ച് വിഭവസമൃദ്ധമായ പാർട്ടി നൽകി. ആവേശം സിനിമയിലെ എടാമോനെ ഡയലോഗിട്ട് ദൃശ്യങ്ങളും പുറത്തിറക്കി. തൃശൂരാണ് സംഭവം. ഇരട്ടക്കൊലക്കേസിൽ ജയിൽ മോചിതനായ തൃശൂർ കുറ്റൂർ സ്വദേശി അനൂപാണ് കൊലപാതക കേസിലെ പ്രതികളും ഗുണ്ടകളുമടക്കം 60 പേർക്ക് പാർട്ടി നടത്തിയത്. പാടത്ത് വെച്ചാണ് പാർട്ടി നടന്നത്. സംഭവം അറിഞ്ഞ് പോലീസ് എത്തി. എന്നാൽ തന്റെ അച്ഛന്റെ മരണസമയത്ത് ആർക്കും ഭക്ഷണം നൽകാൻ കഴിഞ്ഞിരുന്നില്ല എന്നും അതുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകുകയാണ് ചെയ്തതെന്നുമാണ് അനൂപ് പോലീസിന് നൽകിയ വിശദീകരണം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Thrissur.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.